Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മൾ റെഡി ടു വെയർ സെറ്റ്സും പാർട്ടി വെയർ കളക്ഷൻസും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് office wear product, office wear kurtis. അതൊരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡഡ് kurthis ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് ചെയ്ത് തന്നിരിക്കുന്ന kurthis. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്, ലൈനിങ്, പിന്നെ ക്വാളിറ്റി ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. നമ്മൾ പേഴ്സണലി യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സൈസ് വരുന്നത് M to three X L സൈസാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. Dispatch within two working days ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഓഫീസ് വെയർ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്തു. ഞാൻ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കുറേ അധികം കാറ്റലോഗ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റ് ആണ്. അതായത് പ്യുവർലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ബത്തിക് പ്രിന്റഡ് kurthis ആണ്. ബത്തിക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവും ബത്തിക് പ്രിന്റ് ചെയ്യുന്നത്. ഇപ്പോൾ hand blocks kurtis vegetable dye വെച്ച് ചെയ്യുമ്പോൾ ഇതും വെജിറ്റബിൾ ഡൈ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആഫ്റ്റർ വാഷ് സ്മെല്ല് പൊക്കോളും. അതാണ് അതിൻ്റെ പ്യൂരിറ്റി പറയുന്നത്. നിങ്ങളിപ്പോൾ ബതിക് അല്ലെ ഹാൻഡ് ബ്ലോക്ക് kurthis മേടിക്കുമ്പോൾ അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുക. അപ്പോൾ അറിയാം വെജിറ്റബിൾ ഡൈ യൂസ് ചെയ്ത് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് സൺഡ്രൈ ചെയ്ത് വരുന്ന കുർത്തീസിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. സൈസ് വരുന്നത് large X L, double X L and three X L ആണ്. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് വരുന്നത് forty forty two and forty four, forty six to forty seven inches length. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് ബത്തിക്ക് ചെയ്തിരിക്കുന്നത്. ബത്തിക്ക് ആയതുകൊണ്ട് തന്നെ നല്ല കളറും കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ തന്നെ വരുന്ന നല്ലൊരു പ്ലം ഷെയ്ഡ്, അതായത് ഒരു ഗ്രേപ്പ് വൈൻ്റെ ഒരു ഡാർക്കർ ഷെയ്ഡാണ് കിട്ടിയേക്കുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഒരു ലാവൻഡറിഷ് ഓണിയൻ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർമീൻ കളറാണ്, കുങ്കുമത്തിന്റെ കളറാണ് കേട്ടോ. വളരെ സിമ്പിൾ ആൻഡ് കംഫർട്ടബിൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഓഫീസ് വെയർ ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതിന് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയിൽ ഒരു ക്രോഷോ ലേസ് പാച്ച് ഈ ഒരു വി നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നു. ആ സ്ലീവ്സിന്റെ മിഡിൽ പോർഷനിൽ, അതായത് എൽബോയുടെ പോർഷനിലായിട്ടും ഒരു ക്രോഷോ ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. നല്ല ഒരു ഡാർക്കർ ബ്യൂട്ടിഫുൾ ഗ്രേപ്പ് കളറാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ബത്തിക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്തു. അപ്പം അടിപൊളി ബ്രാൻഡഡ് കുർത്തി റേറ്റ് വരുന്നത് സെവൻ ട്വന്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ആണിത്. നല്ല കംഫർട്ടബിൾ, അതായത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ബതിക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസിന്റെ കംഫർട്ട് ലെവൽ എന്ന് പറയുന്നത് അടിപൊളിയാണ്. കാരണം എത്ര ചൂടുള്ള സമയത്ത് ഫുൾ ഡേ വെയർ ചെയ്യാൻ പറ്റും, അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് ബതിക് പ്രിന്റഡ് kurthis എന്ന് പറയുന്നത്. അതും പ്യുവർ കോട്ടണിലേക്ക് കേട്ടോ. വീനക്കാണ്, ചെസ്റ്റ് എക്സ്പോസ് ചെയ്യാത്ത രീതിയിൽ ഇവിടെ നല്ല ഭംഗിയിലാണ് ആ സ്റ്റിച്ചിങ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ വൈഡും നമ്മുടെ റൗണ്ട് നെക്കും ഒക്കെ അല്ലേ കാണുന്നത്. വീനക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ബോഡി നല്ല ട്രിം ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആണ് തരുന്നത്. നിങ്ങൾക്ക് വെയർ ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് അതിന്റെ ഭംഗി മനസ്സിലാകത്തുള്ളൂ. കളറാണെങ്കിലും സൂപ്പറാണ്. റേറ്റ് വരുന്നത് സെവൻ ട്വന്റി.
അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ കണ്ടോ, നല്ല ലാവൻഡർ ടിന്റുള്ള ബ്യൂട്ടിഫുൾ ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരു ഗ്ലേസിങ്ങും കൂടെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ദുപ്പട്ടയും ബോട്ടവും ഒക്കെ ഇട്ട് സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ കണ്ടോ, അടിപൊളി ലാവൻഡറിഷ് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. വെരി ബ്യൂട്ടിഫുൾ, വെരി കംഫർട്ടബിൾ, നല്ല തണുപ്പുള്ള അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. റേറ്റ് വരുന്നത് സെവൻ ട്വന്റി. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കാർമൈൻ ഷെയ്ഡാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ഗ്ലേസിങ് എഫക്റ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. അത് ബതിക് പ്രിന്റിന്റെ സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബതിക് പ്രിന്റഡ് കുർത്തിയാണ്. കളർ വരുന്നത് നല്ല രസമുള്ള ഒരു കാർമൈൻ ഷെയ്ഡാണ്. Side slitted straight cut, L to three X L size, rate വരുന്നത് സെവൻ ട്വന്റി. അപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒരു പാറ്റേൺ എന്തോ ഫ്ലോറൽ പ്രിന്റഡ് kurthis ആണല്ലോ. അപ്പം നല്ല കോട്ടൺ ചന്തേരി ഫാബ്രിക്കിൽ നല്ല ക്വാളിറ്റിയാണ്. ഇതെല്ലാം പ്രീമിയം ബ്രാൻഡഡ് kurthis ആണ്. ഒരു ഡൗട്ടും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് സെക്കൻഡ് വൺ വരുന്നത് ഇതെല്ലാം ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഹോം വാഷ് തന്നെ ചെയ്യാം. കളർ ബ്ലീഡിങ്ങോ ഫെയ്ഡിങ്ങോ ഷ്രിങ്കേജോ ഒന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ മൂന്ന്, ഇത് ട്രോപ്പിക്കൽ പ്രിന്റ് ആണ്, ഇത് ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് വന്നിരിക്കുന്ന ഒരു കുറേ കളേഴ്സ് മിക്സ് ആയിട്ടുള്ള അടിപൊളി ഒരു പ്രിന്റ് ആണ് കേട്ടോ. സൈസ് വരുന്നത് medium, large, X L and double X L സൈസസിലാണ്. അതായത് thirty eight, forty, forty two and forty four സൈസസിൽ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസാണ് കേട്ടോ. അത് നല്ല എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല പോലെ ഫ്ലെയർ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഹിപ്പ് ഏരിയ ഒന്നും ടൈറ്റ് ഒന്നും ആവത്തില്ല. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് നോക്കാം. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. അതായത് തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ്. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഫിറ്റിങ്സ് ആണ്. നല്ല ബോഡി ഷേപ്പിൽ അവർ ഗ്ലാസ് ഷേപ്പ് തോന്നുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര comfortable premium branded kurti. Chanderi cotton ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് ലൈനിങ്ങില്ല, ബോഡി പോർഷനിൽ ലൈനിങ് ഉണ്ട്. നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റഡ് കുർത്തിയാണ്. നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ടൈസ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ഷേപ്പിലേക്ക് കെട്ടി വെക്കാം. കിട്ടാവുന്നതിലേക്കും വെച്ച് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ്. അതും ഡിജിറ്റൽ പ്രിന്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും, അതായത് ആഫ്റ്റർ വാഷ് ഒന്നും ഒരു കംപ്ലയിൻസും ഉണ്ടാകത്തില്ല. നല്ല ഫ്ലോറൽ പാറ്റേൺ ആണേ. അപ്പോൾ റേറ്റ് ആണ് ഹൈലൈറ്റ് സിക്സ് ഫോർട്ടി നയൻ, അറുന്നൂറ്റി അറുന്നൂറ്റി അൻപത്തൊമ്പത്, six fifty nine free shipping. അറുന്നൂറ്റമ്പത്തൊമ്പതിനൊക്കെ hundred percentage വർത്താണ് കേട്ടോ. സെക്കൻഡ് പ്രിന്റ് വരുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. വീഡിയോയിൽ വൈറ്റ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. സെക്കൻഡ് ആയിട്ട് വരുന്നതും ബ്യൂട്ടിഫുള്ളി ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളി കുർത്തിയാണ്. നല്ല രസമായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ്. നിങ്ങൾക്കറിയാം കുറച്ചുകൂടെ റേറ്റ് കൂട്ടി കൊടുക്കുന്ന ബ്രാൻഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തൗസൻഡ് എബോയിൽ മാത്രമാണ് Chanderi silks, cotton silk Chanderi fabrics കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ ഇത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് ഇത്രയും സൂപ്പർ കുർത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് എന്ന് പറയുമ്പോൾ വാവ് പ്രൈസ് ആണ്. ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്.
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് അടിപൊളി കളർ ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് തന്നെയാണ് ഷെയ്ഡ്. ട്രോപ്പിക്കൽ പ്രിന്റ് ആണ്. അതായത് ഫ്ലോറൽ പാറ്റേണും സ്റ്റെമ്മും ലീഫും എല്ലാം കൂടെ ചേർന്ന് വന്നിരിക്കുന്ന സ്ലീവ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Medium, large, X L, double X L സൈസിൽ നല്ല ഫ്ലെയർ ഇട്ട എ ലൈൻ കട്ടിൽ വന്നിരിക്കുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ബോട്ടം ഇട്ടോ ബോട്ടം ഇടാതെയോ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. ശരിക്കും പ്രീമിയം ബ്രാൻഡഡ് കുർത്തി അഫോർഡബിൾ റേറ്റിൽ ചെയ്ത് തന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. അടുത്തതും ഒരു premium ബ്രാൻഡഡ് office wear kurtis ആണ്. ഇന്നത്തെ kurthis എല്ലാം പ്രീമിയം ബ്രാൻഡിന്റെ ബഡ്ജറ്റ് റേറ്റിലുള്ള kurthis ആണ്. ലൈനിങ്, സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നല്ല മൂന്ന് കളേഴ്സ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് navy blue shade, second one വരുന്നത് നല്ല രസമുള്ള ഒരു brick red shade, next shade വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഇതിപ്പം നമ്മൾ ആദ്യ സൈഡ് സ്ലിറ്റഡ് കണ്ടു, പിന്നെ ഫ്രോക്ക് സ്റ്റൈൽ കണ്ടു, പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എ ലൈൻ കട്ടാണ് കേട്ടോ. നല്ല cotton fabric, pure Jaipur cotton ഫാബ്രിക്കിലേക്ക് A line cut ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് നല്ല ട്രെൻഡി കുർത്തിയാണ്. വലിയ വലിയ, അതായത് ഫോർ ലാക്സ് എബോ സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള ചാനലിൽ നല്ല റേറ്റിൽ വരുന്ന ടൈപ്പ് കുർത്തിയുടെ അതേ ഫാബ്രിക് തന്നെയാണ്. നേവി ബ്ലൂവും ബ്രിക്ക് റെഡും ആണ് കോമ്പിനേഷൻ. അജ്രക് കലംകാരിയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. സെൻറ്റർ പോർഷനിൽ കൂടെ കംപ്ലീറ്റ്ലി പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നെക്കിലേക്കും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ആ നെക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള എ ലൈൻ കട്ടാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് ഏറ്റവും അഫോർഡബിൾ ആണ്, അറുന്നൂറ്റി എൺപത്. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, ജയ്പൂർ കോട്ടൺ ആണ്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. സെന്ററിൽ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കളർ വരുന്നത് നേവി ബ്ലൂ. നിങ്ങൾക്ക് ഫീച്ചേഴ്സ് എല്ലാം കാണാമെന്ന് തോന്നുന്നു കേട്ടോ. റേറ്റ് ആണ് അടിപൊളി സിക്സ് എയ്റ്റി. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അത് അടിപൊളിയായിട്ടുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. സെന്ററിൽ കൂടി ഇങ്ങനെ നേവി ബ്ലൂ കളറിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓവൽ നെക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഫ്രീ ആയിട്ട് ഓഫീസിൽ നല്ലൊരു അടിപൊളി കുർത്തിയാണിത്. വെയർ ചെയ്യാൻ പറ്റുന്ന item. Rate six eighty. Second colour option വരുന്നത് അടിപൊളിയായിട്ടുള്ള brick red and navy blue combination. ടോപ്പിന്റെ എൻഡിലേക്കും നേവി ബ്ലൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ ആണ്. മെയിൻ ആയിട്ടുള്ള ഫീച്ചർ ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഇതിന് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അടിപൊളി ഒരു പോക്കറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്, സൈഡ് പോക്കറ്റ്. ബാക്കി എല്ലാം അടിപൊളി ഫീച്ചേഴ്സ്. റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി.
അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പ്രിന്റും കാര്യങ്ങളും എല്ലാം സെയിം ആണ്, കളറിലുള്ള ഡിഫറൻസസ് മാത്രമേ ഉള്ളൂ. സൈസ് വരുന്നത് L to three X L size, A line കട്ടാണ്, side pocket available ആണ്. സെൻറ്റർ പോർഷനിൽ കംപ്ലീറ്റ്ലി പൈപ്പിംഗ് കൊടുത്തിട്ട് ടോപ്പിൻ്റെ എൻഡിലേക്ക് ഒരു ആ ഒരു പൈപ്പിങ്ങിന് അതേ കളറിലുള്ള പാച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്. നെക്കിലും ഈ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്ലീവ്സിൻ്റെ എൻഡിലേക്കും ആ ഒരു പാച്ചുണ്ട്, ടോപ്പിൻ്റെ എൻഡിലേക്കും ഹെം ഏരിയയിലേക്കും ആ ഒരു പാച്ച് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലേക്ക് ഓഫീസ് വെയർ ആയിട്ട് ചെയ്തിരിക്കുന്ന kurti six eighty free ship. Next നമുക്ക് സെയിം ഇതെല്ലാം ഒറ്റ ബ്രാൻഡിന് തന്നെ ഡിഫറെൻറ്റ് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കാണാൻ പറ്റുന്നതും ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബ്രാൻഡഡ് kurthis ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. അതിലേക്ക് സിമ്പിൾ ആയിട്ട് വന്നിരിക്കുന്ന അജ്രക് പ്രിന്റഡ് kurthis ആണ്. നല്ല darker colours, indigo blue navy blue കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്, നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. അടുത്തത് വരുന്നത് ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് ഒക്കെ ഇട്ട് ഓഫീസിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടല്ലോ. അപ്പോൾ സെൻട്രൽ പോർഷനിലേക്ക്, നമ്മുടെ യോക്ക് ഏരിയയിലേക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് വർക്കാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും. ഇത് എക്സൽ സൈസാണ് കാണിക്കുന്നത്. ഈ ഒരു പ്രിന്റും ഇതിന്റെ കളേഴ്സും ഒക്കെ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കളറ്, ഈ ഒരു പ്രിന്റ്, ഈ ഒരു കോമ്പിനേഷനൊക്കെ ഫസ്റ്റ് ടൈമാണ്. അതായത് നേവി ബ്ലൂവിൻ്റെ കൂടെ നമ്മുടെ ഒരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡും ഒരു രാമ ബ്ലൂ ഷെയ്ഡും ഒക്കെ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും ഔട്ട്ലുക്ക് വരുന്നത്. റേറ്റ് ആണ് main highlight, six double nine, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipping. Side slitted straight cut cotton, നല്ല പ്യുവർ കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റിച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. Side slitted straight cut, large X L, double X L and three X L. Armpit to armpit measurement വരുന്നത് forty, forty two, forty four and forty six. Premium branded kurti office wear ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. Six ninety free shipping. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. കണ്ടോ, നമ്മുടെ ബ്ലാക്ക് ഷെയ്ഡ് ഭയങ്കര ക്യൂട്ട് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഒരു റെഡ് കളർ ത്രെഡ് വെച്ചിട്ടുള്ള സ്റ്റിച്ച് വർക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അടിപൊളിയാണ്. സിക്സ് നയൻറ്റി. കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. എക്സാക്റ്റ് ആയിട്ടുള്ള ആ ബീട്രൂട്ടിന്റെ പർപ്പിൾ ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണേ. അതിന്റെ സ്റ്റിച്ച് വർക്കൊക്കെ ഒന്ന് നോക്കിയേ, നല്ല രസമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ.
നമ്മുടെ കുർത്തി
വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര അടിപൊളി ബോഡി ഷേപ്പ് തരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ കുർത്തി, നല്ല രസമുള്ള പ്രിന്റഡ് kurthis ആണ്. ദേ ഇത് കണ്ടോ, സ്റ്റിച്ച് വർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ബ്ലാക്ക് കളറിലുള്ള ഒരു സ്റ്റിച്ച് വർക്കാണ് യോക്കിൽ. ആ യോക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ പൈപ്പിങ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ rate six ninety free shipping.
അപ്പം എല്ലാ ദിവസത്തിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് daily wear, office wear kurtis എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചാണ് കേട്ടോ. നമ്മൾ സെവൻ ഫോർട്ടി തരേണ്ട കുർത്തി പോലും സിക്സ് ഫിഫ്റ്റി നയൻ ആണ് ഇട്ടിരിക്കുന്നത്. അത് കസ്റ്റമേഴ്സിന് അത്രയും ഹാപ്പിനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഓരോ കസ്റ്റമേഴ്സുമാണ് നമ്മുടെ സപ്പോർട്ട്. നിങ്ങൾ റീപർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. Seventy eighty hundred above kurtis purchase ചെയ്തവരും ഉണ്ട് കേട്ടോ, ഈ ഒരു ചെറിയ സ്പാൻ ഓഫ് ടൈമിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് നന്ദി എല്ലാവരുടെയും സപ്പോർട്ടിന്. Thank you so much. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഇതിൻ്റെ എല്ലാം കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Website through and WhatsApp through book ചെയ്യാവുന്നതാണ്. രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് വാട്സപ്പ് നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്യുക. ആദ്യം പിന്നെ ഒരു സോറി പറയട്ടെ കേട്ടോ. ഇന്നലെ ഒത്തിരി പേര് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ അയച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ്, വാട്സപ്പ് നമ്പേഴ്സിന് റിപ്ലൈ ഇല്ലയെന്ന്. സൺഡേ നമുക്ക് റിപ്ലൈ ഉണ്ടാവത്തില്ല, സ്റ്റാഫ് ഇല്ലല്ലോ. അല്ലെങ്കിൽ മൺഡേ ടു സാറ്റർഡേ മോർണിംഗ് എട്ടര തൊട്ട് ഈവനിങ് സിക്സ് പി എം വരെ വാട്സപ്പ് ആക്റ്റീവ് ആണ് കേട്ടോ. വെബ്സൈറ്റ് എപ്പോൾ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, ഒരു ഡിഫിക്കൽട്ടി ഇല്ല, സിമ്പിളാണ്. അതിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.